ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശിവപഞ്ചാക്ഷര സ്തോത്രമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും വടക്കുന്നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥ നാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ശിവായ ഗൗരീവദനാരവിന്ദ സൂര്യായ ദക്ഷാധ്വരനാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. വസിഷ്ഠകുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. പഞ്ചാക്ഷരമിദം പുണ്യം യ പഠേച്ഛിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ. അർത്ഥം: നാഗേന്ദ്രനെ ഹാരമാക്കിയിരിക്കുന്നവനും മൂന്ന് കണ്ണുള്ളവനും തിരുവുടലിൽ ഭസ്മം പൂശിയിരിക്കുന്നവനും മഹേശ്വരനും നിത്യനും ശുദ്ധനും ദിഗംബരനും നകാരാത്മകനുമായ ശ്രീ പരമേശ്വരന് നമസ്കാരം. ഗംഗാജലത്താലും ചന്ദനത്താലും അലങ്കരിക്കപ്പെടുന്നവനും നന്ദീശ്വരൻ്റെയും ശിവപാർഷദന്മാരുടെയും നായകനായ മഹേശ്വരനും കൽപ്പകവൃക്ഷത്തിൻ്റെ പൂക്കൾ തുടങ്ങിയ അനേകം പൂക്കളാൽ പൂജിക്കപ്പെടുന്നവനും ശികാരാത്മകനുമായിട്ടുള്ള ആ ശ്രീ പരമേശ്വരന് നമസ്കാരം. മംഗളരൂപനും പാർവതിയുടെ മുഖമാകുന്ന താമരയ്ക്ക് സൂര്യനായുള്ളവനും ദക്ഷയാഗധ്വംസകനും നീലകണ്ഠനും കാളയെ കൊടിയടയാളമാക്കിയവനും ശികാരാത്മകനും ആയ ശ്രീ പരമേശ്വരന് നമസ്കാരം. വസിഷ്ഠൻ, അഗസ്ത്യൻ, ഗൗതമന്മാര് മുതലായ ശ്രേഷ്ഠന്മാരായ മഹർഷി ഇന്ദ്രന്മാരാലും ദേവന്മാരാലും പൂജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകളോടുകൂടിയവനും വകാരാത്മകനുമായ ശ്രീ പരമേശ്വരന് നമസ്കാരം. യക്ഷസ്വരൂപനും ജടാധരനും പിനാകം എന്ന വില്ല് തൃക്കൈയിൽ വിളങ്ങുന്നവനും നിത്യനും ദിവ്യനും ദേവനും ദിഗംബരനും യകാരാത്മകനുമായ ശ്രീ പരമേശ്വരന് നമസ്കാരം. പുണ്യാത്മകമായ ഈ പഞ്ചാക്ഷരത്തെ ശിവസന്നിധിയിൽ വെച്ച് ആരാണോ ജപിക്കുന്നത് അവർ ശിവലോകത്തെ പ്രാപിച്ച് ശിവനോടൊന്നിച്ച് ആനന്ദ ജീവിതം നയിക്കും എന്നാണ് ഇവിടെ അർത്ഥാക്കണത്. എല്ലാവർക്കും ആ പരമേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.